മഞ്ഞുമൂടിയ ഹിമാലയൻ താഴ്വരകളെ മുറിച്ചു കടന്ന് ടിബറ്റിലെത്തി ഹെലികോപ്റ്റർ അപകടത്തിൽ കാണാതായ അച്ഛനെ തേടുന്ന മകളുടെ കഥ. ഏറ്റവും ലളിതമായി സ്‌നോ ലോട്ടസ് എന്ന കൃതിയുടെ കഥ ഇങ്ങനെ വർണ്ണിക്കാം. പക്ഷേ അതിനുമപ്പുറം നോവൽ കൈകാര്യം ചെയ്യുന്ന വൈകാരിക തലത്തെ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ആത്മീയതയുടെ പശ്ചാത്തലത്തിൽ ഹിമാലയൻ സാനുക്കളിൽ പിറന്ന അമൂല്യമായ ഒരു പ്രണയകഥ വായനക്കാരന്റെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നു. താന്ത്രിക വിധികളും ചിട്ടകളും വലയം ചെയ്ത ബുദ്ധവിഹാരങ്ങളുടെയും ആരുമധികം എത്തിപ്പെടാത്ത ഹിമാലയമെന്ന മഹാപർവ്വതമൊരുക്കുന്ന കാഴ്ചകളുടെയും പരിസരങ്ങളിൽ മൊട്ടിട്ട ഗോപ എന്ന പട്ടാളക്കാരിയും ദാമ എന്ന ബുദ്ധസന്യാസിയും തമ്മിലുള്ള ഉദാത്തമായ സ്നേഹബന്ധം നമ്മെ പതിയെ കഥയിലേക്ക് അടുപ്പിക്കുന്നു. ശംബാലയിലേക്കുള്ള സാഹസിക യാത്രയിൽ അവർക്ക് തണലായി വന്ന മനുഷ്യരും പ്രകൃതി തന്നെയും നൽകുന്ന സന്ദേശം. ഗൗതമൻ ലോകത്തിന് നൽകിയ ആശയങ്ങൾ അചഞ്ചലരായ രണ്ടു പ്രണയദാഹികൾക്കിടയിൽ പ്രവർത്തിച്ച് അതിലൂടെ രൂപാന്തരം പ്രാപിക്കുന്ന ബന്ധം.
അപകടം പതിയിരിക്കുന്ന കോണുകളിൽ പരസ്പരം താങ്ങായി മാറുന്ന സന്ദർഭങ്ങൾ. കൂടെ മനസ്സിലെ നോവായി പലായനത്തിന്റെ ചില നേർചിത്രങ്ങളും.
സോണിയ ചെറിയാൻ രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച സ്‌നോ ലോട്ടസ് ഇവയെല്ലാത്തിന്റെയും ഹൃദയഹാരിയായ സമ്മേളനമാണ്. ഉറഞ്ഞുപോയ മഞ്ഞുകട്ടകളെ മഹാപ്രവാഹമായി മാറ്റാൻ ശേഷിയുള്ള ഉൾച്ചൂട് ആത്മാവിനാൽ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ പുസ്തകത്തിന്റെ അവസാന താളുകൾ നമുക്ക് മറിക്കുവാൻ സാധിക്കുകയുള്ളൂ. വായനയ്ക്ക് ശേഷവും ആ ചൂട് നമ്മുടെ മനസ്സുകളെ പൊള്ളിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും.